പാലാ കടപ്പാട്ടൂർ ബൈപ്പാസ് അപകട മേഖലയാകുന്നു. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും ഈ മേഖലയിൽ അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ബൈക്ക് ഇന്നോവയുമായി കൂട്ടിയിടിച്ച് സഹോദരങ്ങൾ മരണമടഞ്ഞിരുന്നു. കടപ്പാട്ടൂർ ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി കടപ്പാട്ടൂർ കരയോഗം പ്രസിഡന്റും കടപ്പാട്ടൂർ ദേവസ്വം മെമ്പറുമായ സിജു CS പറഞ്ഞു.
അമിതമായ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ കാരണം നിരവധി ജീവനുകളോടെ പൊലിയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു വർഷം മുമ്പ് അച്ഛനും മകനും കൂടെ യാത്ര ചെയ്തപ്പോൾ മകൻ മരണപ്പെട്ടിരുന്നു, ടൂ വീലർ ആക്സിഡൻ്റ് ഉണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച സഹോദരിയും സഹോദരനും കൂടെ യാത്ര ചെയ്തപ്പോൾ രണ്ടുപേരും ദാരുണമായി മരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുകയുണ്ടായി. കാരണം നമ്മുടെ ഈ ഒരു വഴിയെന്ന് പറയുന്നത് വളരെ വേഗതയിൽ ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ ഇതിന് ഇടറോഡുകൾ അനവധിയായി കടന്നു വരുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാതെ വരികയും അശ്രദ്ധമായ രീതിയിൽ കടന്നു വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടി ഉണ്ടാകുന്നത് ഇവിടെ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടകരുടെ കാലഘട്ടമായി കഴിഞ്ഞാൽ ഒരു 5 സ്റ്റേറ്റിലെ വാഹനങ്ങളിലൂടെ അനസ്യൂതം കടന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം നമ്മൾ കാൽക്കുലേഷനിലും അധികമായുള്ള വാഹനങ്ങളിൽ കടന്നു പോകുന്നതുകൊണ്ട് നിരവധിയായുള്ള അപകടങ്ങൾ ഇവിടെ പതിവായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജീവൻ അമിതമായ വേഗതയിലുള്ള വാഹനങ്ങൾ കാരണം ജീവൻ പൊലിയുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. അത് നമ്മളിവിടെ കഴിഞ്ഞ വർഷത്തിലെ മന്ത്രി ബഹുമാന്യായ ശ്രീ വാസവൻ സാർ പങ്കെടുത്ത യോഗത്തിൽ പോലും SP അദ്ദേഹം അന്നുണ്ടായിരുന്നു. ആ യോഗത്തിൽ നമ്മളതിനെക്കുറിച്ച് കൃത്യമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ഇവിടെ ഒരു ബാരിക്കേഡ് വെച്ച് വേഗത കുറച്ചെങ്കിൽ ഈ ജംഗ്ഷനിലെ അപകടങ്ങൾക്ക് ഒരു കുറവുണ്ടാകും, അല്ലെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കിയെടുക്കുവാനൊരു ശാസ്ത്രീയ മാർഗം എന്ന രീതിയിൽ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുകയുണ്ടായി. അപ്പോൾ അതിനൊരു സംവിധാനം ഒരുക്കേണ്ടത് അധികൃതരുടെ ഭാഗത്തു നിന്നും വളരെ ശ്രദ്ധാപൂർവം നടത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ തൊട്ട് ചേർന്നൊരു വലിയ വളവാണുള്ളത്. ആ വളവിലും വാഹനങ്ങൾ മറിയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. ശബരിമല തീർത്ഥാടകർ വാഹനങ്ങൾ നിരവധി പ്രാവശ്യം ആ കുഴിയിൽ നിന്നും നമ്മൾ കരയ്ക്ക് കയറ്റി അവരെ ആശുപത്രിയിൽ എത്തിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്.
അമിത വേഗതയ്ക്കൊപ്പം അശ്രദ്ധമായ ഓവർടേക്കിംഗും രാത്രി സമയങ്ങളിലെ വെളിച്ചക്കുറവും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ബൈക്ക് യാത്രക്കാരായ യുവാക്കൾ പലപ്പോഴും അമിത വേഗതയിലാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇടറോഡുകളിലൂടെ എത്തുന്ന വാഹനങ്ങൾ അശ്രദ്ധമായി ബൈപ്പാസിലേക്ക് കയറുന്നതും അപകടത്തിനിടയാക്കുകയാണ്. ഇടറോഡുകളിൽ ഹമ്പുകൾ സ്ഥാപിച്ചും ബൈപ്പാസിൽ വേഗനിയന്ത്രണ ബാരിക്കേഡുകൾ സ്ഥാപിച്ചും അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.